ഹായ്, ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം മൂവാറ്റുപുഴയിലെ കടമറ്റത്ത് ചെയ്ത ഈ ഒരു വീട്ടിലെ ഫുൾ വർക്ക് വീഡിയോ ആണ്. ഇവിടെ Kitchen കബോർഡ്, പിന്നെ അതേപോലെ തന്നെ Bedroom wardrobe, Hall paration എന്നീ വർക്കുകളാണ് ഈ ഒരു വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തത്. ഫോർ ഡോറിലായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തത്. ഇതേപോലെ തന്നെ രണ്ട് വാർഡ്രോബ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ട് റൂമിലായിട്ട് സെയിം രീതിയിൽ തന്നെ. ലെക്സയുടെ പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വർക്ക് സെറ്റ് ചെയ്തത്. ലൈറ്റ് ഗ്രേ ആൻഡ് വുഡ് ഫിനിഷിങ്ങിലാണ് ഈ ഒരു കബോർഡ് സെറ്റ് ചെയ്തത്. ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത് ലെക്സയുടെ തന്നെ വുഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഷീറ്റാണ്. ബോർഡറൊക്കെ നമ്മൾ റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഡോറ് ഹാങ്കറിങ്ങിനായിട്ടും രണ്ട് ഡോറ് ഈക്വൽ തട്ടിലായിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഫിക്സ്മോറിന്റെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് ഈ ഒരു വർക്കിനെല്ലാം യൂസ് ചെയ്ത ഹിഞ്ചസ്. ഈ ഒരു വാർഡ്രോബിന്റെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത് അലുമിനിയം പ്രൊഫൈൽ കൊണ്ടുള്ള ഹാൻഡിലാണ്. പിന്നെ സാധാരണ എല്ലാവരും ബോർഡർ ആയിട്ട് ചെയ്യാറുള്ളത് അലുമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ചിട്ടാണ് ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇവിടെ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് ഇതിന്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ബോർഡർ സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർഡ്രോബിന് ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ തന്നെ മറ്റൊരു രണ്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. ബോർഡർ കൊടുത്തിരിക്കുന്നത് സെയിം ഷീറ്റ് തന്നെയാണ്. മെയിൻ ഡോറിനായിട്ട് സെലക്ട് ചെയ്തത് ഒരു സാൻഡ് കളറുള്ള ഷീറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഫോർ ഡോറിലായിട്ടാണ് ചെയ്തത്. രണ്ട് ഡോർ ഈക്വൽ തട്ടിലും രണ്ട് ഡോർ ഹാങ്കറിങ്ങിനായിട്ടുമാണ് പാർട്ടിഷൻ ചെയ്തത്. ഈ ഒരു വാർഡ്രോബ് ചെയ്തിരിക്കുന്നത് പതിനേഴ് എം എമ്മിന്റെ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫുൾ ബോക്സ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ ഈ ഒരു ബോക്സ് ചെയ്തതിന് ശേഷം അലുമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ച് അതിന്റെ മേലെ ഡോർ സെറ്റാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് ബെഡ്റൂം വാർഡ്രോബുകളൊക്കെ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ വർക്കുകൾ ചെയ്യുന്നതാണ്. ഇനി ഈ ഒരു വീട്ടിലെ Kitchen എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. കിച്ചണും വളരെ സിമ്പിളായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഒരു എൽ ഷേപ്പിലായിട്ട് അടിഭാഗത്തൊരു ക്യാബിനും പിന്നെ അതേപോലെ തന്നെ മുകൾ ഭാഗത്തായിട്ടൊരു ക്യാബിനും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ലെക്സയുടെ തന്നെ പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റാണ് കിച്ചണിലും യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയൊരു ഓപ്പൺ ആയിട്ടുള്ള കിച്ചണാണിത്.
ഓപ്പണിങ്ങിലായിട്ടൊരു പാനലിംഗ് വർക്കും ചെയ്തു. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടി സെറ്റ് ചെയ്തു. അത് ബെഡ്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ഷീറ്റ് തന്നെയാണ്. ആ ഒരു വുഡ് ഫിനിഷിങ്ങിൽ വരുന്ന സെയിം ഷീറ്റാണ് അതിനായിട്ട് യൂസ് ചെയ്തത്. അതുകൂടാതെ തന്നെ ഫോം ഷീറ്റിലായിട്ട് അടിഭാഗത്തൊരു ഓപ്പൺ ആയിട്ടൊരു ഏരിയയും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത് ഫുൾ ബോക്സ് ആയിട്ടാണ്. അലുമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫുൾ ബോക്സ് ചെയ്തത്. അതിനുശേഷം പതിനേഴ് എം എമ്മിന്റെ ഫോം ഷീറ്റ് ഉപയോഗിച്ചു അതിന്റെ മേലെയാണ് ഗ്രാനൈറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഈ ഒരു കിച്ചണിലെ അധികം അക്സസറീസുകളൊന്നും നമ്മൾ ചെയ്തു കൊടുത്തിട്ടില്ല. ഒരു പി വി സിയുടെ ബോട്ടിൽ ട്രേയും പിന്നെ അതേപോലെ ഒരു ത്രീ not ഫോറിന്റെ ഒരു കട്ട്ലറി ബാസ്ക്കറ്റും ഒരു പ്ലേറ്റ് ബാസ്ക്കറ്റും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ഓയിൽ പുള്ളൗട്ടും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. മുകൾ ഭാഗത്തായിട്ടുള്ള ആ ഒരു ക്യാബിനിലൊരു ജി ടി പി ടിയുടെ ഡിഷ് റാക്കും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കിച്ചണുകളൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു കിച്ചന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ആ ഒരു ഏരിയയിൽ നമ്മ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്ത് കൊടുത്തത്. ഈ ഒരു മെയിൻ കിച്ചൺ കൂടാതെ തന്നെ ഇവിടെ ഒരു വർക്ക് ഏരിയയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റ് ലെക്സയുടെ പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റ് തന്നെയാണ്. ഗോൾഡ് കളറാണ് ഈ ഒരു വർക്ക് ഏരിയക്കായിട്ട് യൂസ് ചെയ്ത ഷീറ്റ്. അതുകൂടാതെ ഇവിടെ ഒരു ഫോൾഡിംഗ് ടേബിളും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടുത്തെ ഹോൾ പാർട്ടിഷന്റെ വർക്ക് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം. ഇവിടെ ഹോൾ പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത് ഹോൾ പാർട്ടിഷനും അതിനോടൊപ്പം തന്നെയുള്ള ടി വി യൂണിറ്റും കൂടിയാണ്. ഏറ്റവും സിമ്പിളായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തത്, ഹോൾ പാർട്ടിഷന്റെ വർക്ക്.
മുകൾ ഭാഗത്തായിട്ടൊരു സി എൻ സി കട്ടിങ്ങിൻ്റെ ഡിസൈനും പിന്നെ അതേപോലെ ടി വി വെക്കണ ആ ഒരു ഏരിയയും അതിനോടൊപ്പം തന്നെയുള്ള ഒരു ഓപ്പൺ സ്പേസും അടിഭാഗത്തായിട്ടൊരു ഫുൾ ബോക്സ് സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു Hall paration സെറ്റ് ചെയ്തെടുത്തത്. അലുമിനിയവും പിന്നെ അതേപോലെ പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അലുമിനിയം വരുന്നത് വാൾനട്ട് വുഡ് ഫിനിഷിങ്ങിലുള്ള അലുമിനിയവും ഷീറ്റ് വരുന്നത് ലെക്സയുടെ പി വി സിയുടെ വുഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഷീറ്റാണ്. മൾട്ടിവുഡിലും പ്ലൈവുഡിലൊക്കെ ചെയ്യാറുള്ള ഈ ഒരു ഹാൾ പാർട്ടിഷനും ടി വി യൂണിറ്റും ഒക്കെ ഇനി നമുക്ക് അലുമിനിയം പ്രൊഫൈലും പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റ് ഉപയോഗിച്ചിട്ടൊക്കെ ഇതേപോലെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ ടി വി യൂണിറ്റും പിന്നെ അതേപോലെ ഹാൾ പാർട്ടിഷനും കൂടിയാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇത് നമുക്ക് ഹാൾ പാർട്ടിഷൻ മാത്രമായിട്ടും അതേപോലെ തന്നെ ടി വി യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ ഒരു ബേസൻ ടേബിൾ ടോപ്പും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.